കൊമ്പൊടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ നാലു പേർ മരണപ്പെട്ട സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് പ്രദേശവാസികൾ രംഗത്തെത്തി. വിഷയത്തിൽ ലോക്കൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം അന്വേഷണം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ടോടെയായിരുന്നു കൊമ്പൊടിഞ്ഞാലിൽ നാലംഗ കുടുംബത്തെ വെന്തുമരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൊന്നത്തടി പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച ഒരു കുടുംബത്തിലെ നാല് പേർ മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് പ്രദേശവാസികൾ രംഗത്തെത്തി. പരേതനായ അനീഷ് ടി.പി. ചെള്ളിപ്പടവിൽ എന്നയാളുടെ ഭാര്യയും രണ്ട് പിഞ്ചുകുഞ്ഞുങ്ങളും ഭാര്യാമാതാവും വീട് കത്തി ദാരുണമായി മരണപ്പെടുകയായിരുന്നു. സംഭവം നടന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും മരണകാരണം പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തുവാൻ പോലീസ് തയ്യാറായിട്ടില്ല. പ്രാഥമിക അന്വേഷണം നടന്നുവരികയാണെന്നും ഫോറൻസിക് ലാബ് റിപ്പോർട്ട് വന്നാലേ മരണകാരണം ബോധ്യപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ് പോലീസ് പറയുന്നതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
പൊതുജനങ്ങൾക്കിടയിൽ നല്ല ആശങ്കയുണ്ട്, ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത് ഇങ്ങനെയൊരു മരണമോ കാര്യങ്ങളോ അടുത്ത പ്രദേശത്ത് നടന്നിട്ടില്ല. ഒറ്റപ്പെട്ട മേഖലയാണ് ഈ മേഖല. സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് പൊതുജനങ്ങളുടെയും ആ മേഖലയിലുള്ള ആൾക്കാരുടെയും അഭിപ്രായം കണക്കിലെടുത്തുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം ഇടുക്കി പോലീസ് മേധാവിയുടെ സാന്നിധ്യത്തിൽ ഉണ്ടാകണമെന്നാണ് പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായം.
നിലവിൽ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത് വെള്ളത്തൂവൽ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ജില്ലയിലെ തന്നെ മൂന്ന് പഞ്ചായത്തുകളിലെ പരിധി വരുന്നതാണ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലുള്ള സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആളുകൾ തിങ്ങി പാർക്കുന്ന സ്ഥലമല്ല. കാരണം ഇത് ഒറ്റ രാത്രി കൊണ്ട് ആ വീട്ടിലെ, അതായത് 5 വയസ്സും 9 വയസ്സും പ്രായം, അതേപോലെ തന്നെ അനീഷിന്റെ ഭാര്യ, ഭാര്യയുടെ മാതാവ്, ഈ നാല് പേര് ഒറ്റ രാത്രി കൊണ്ട് കത്തിച്ചാമ്പലായ ഒരു അവസ്ഥയാണ് കണ്ടത്. അപ്പോൾ നമ്മുടെ ആ മേഖലയിലെ ആളുകൾക്ക് നല്ലൊരു ഭീതിയുണ്ട്. ഈ ഭീതി അകറ്റുന്നതിന് മേൽ ഘടകത്തിൽ നിന്ന് നല്ല ഒരു സമ്മർദ്ദം ഉണ്ടായി നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി ജനങ്ങളുടെ ആശങ്ക മാറ്റിത്തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ദുരൂഹ മരണം നടന്നിട്ട് ദിവസങ്ങളായിട്ടും അന്വേഷണം എങ്ങുമെത്താത്തതിൽ പ്രദേശവാസികളും പ്രതിഷേധത്തിലാണ്. അഗ്നിബാധയ്ക്ക് കാരണം ഷോർട്ട് സർക്യൂട്ടല്ലെന്ന് കെഎസ്ഇബി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. News bureau, Adimaly.